കുരുമുളക് 540, നാടൻ 570, ഗാർബിൾഡ് 595, ജാതി 280, ജാതി തൊണ്ടില്ലാതെ 480, ജാതി പത്രി മഞ്ഞ 1100, ഫ്ലവർ മഞ്ഞ 1400. ജാതി പത്രി ചുവപ്പ് 700, ഫ്ലവർ ചുവപ്പ് 1400. ഉണ്ടക്കാപ്പി 168, കൊക്കോ പച്ച 54, കൊക്കോ ഉണക്ക 220, അടയ്ക്ക 355, പുതിയത് 320, പൈങ്ങ 180, ഇഞ്ചി 50, മഞ്ഞൾ 80, ബോഡ 89, കോട്ടത്തേങ്ങ 87. കാപ്പി പരിപ്പ് 267, ഏലം പച്ച 1400, ഏലം ഉണക്ക 2300, ഗ്രാമ്പു 930, നാടൻ 1000 രൂപ, കളിയടക്ക 245, പച്ചത്തേങ്ങ 32, കൊപ്ര 104, റബ്ബർ RSS 5 160, RSS 4 164, ISNR 141, 60% latex 118. ഒട്ടുപാൽ 94. എല്ലാവരും ലൈക്കും ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.